രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ഇന്ന് കോടതി രാഹുലിന് ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ ആദ്യമായി ഈ ആരോപണം വരുന്ന സമയത്ത് തന്നെ ഞാൻ സ്വീകരിച്ചിരുന്ന നിലപാടിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം വരെയും. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ സംസാരിച്ചത്. ആദ്യ സമയത്ത് രാഹുലിനെതിരെ ആരോപണം വന്ന സമയത്ത് ഞാൻ നിശബ്ദത പാലിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞു, കോൺഗ്രസ് പാർട്ടിയിലെ ആൾക്കാർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ, അതാ ഇതാണ് മറ്റേതാണ് മറിച്ചതാണ്, ഞാനും രാഹുലും തമ്മിൽ വലിയ രാഷ്ട്രീയ അടുപ്പമുണ്ട്, അതുകൊണ്ടാണ് രാഹുലിന് വേണ്ടി മിണ്ടാത്തതെന്നൊക്കെ പറഞ്ഞ സമയത്താണ് ഞാൻ രാഹുൽ വിഷയത്തിൽ ആദ്യമായി സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ അന്നും പറഞ്ഞു, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന, എന്നോടും ചിലർ നേരിട്ട് സംസാരിച്ചിട്ട സമയത്ത് രാഹുലിൻ്റെ ഈ സ്വഭാവ വൈകൃതങ്ങളെക്കുറിച്ച് എന്നോടും പറഞ്ഞിരുന്നു. അത് പിന്നീട് ആ സമയത്ത് രാഹുൽ വിഷയത്തിൽ അഖിൽമാരോട് പരാതിപ്പെട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പരാതിപ്പെടുകയല്ല, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ വിഷയത്തിൽ ഇതൊരു വലിയ ഒരു ഒരു പാഠമാണ്. ഇവിടെ ഇവിടെ ഒരു ഒരു പർട്ടിക്കുലർ വ്യക്തിയെ ഏതെങ്കിലും ഒരു സ്ത്രീ പരാതി കൊടുത്ത് നശിപ്പിച്ചതായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഇപ്പം ഒരു എം എൽ എ ആകുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാകുന്ന ഒരാൾ വന്ധ്യം കരിച്ചതിന് ശേഷം രാഷ്ട്രീയ ജീവിതം തുടങ്ങണമെന്നോ രാഷ്ട്രീയത്തിൽ നിലനിൽക്കണമെന്നോ നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല. ഒരാൾ എം എൽ എ ആയാലും അയാളൊരു പൊതുപ്രവർത്തകനായാലും അയാളുമായിട്ട് ഒരു സ്ത്രീക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ടെന്നൊരു സ്ത്രീ അയാളോട് പറയുകയും അയാളതിന് സമ്മതം മൂളുകയും ചെയ്തതിൻ്റെ പേരിൽ ഒരാളെ നമുക്ക് കുറ്റക്കാരനെന്ന് പറയാൻ പറ്റത്തില്ല. പഴയ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കേസൊക്കെ എടുത്തു വെച്ച് ഇവിടെ ഡി വൈ എഫ് ഐക്കാരും യൂത്ത് കോൺഗ്രസിലെ കുറച്ച് പേരുമൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണം, രാജ്മോഹൻ ഉണ്ണിത്താൻ ആരെയും ബലാത്സംഗം ചെയ്യാൻ പോയതല്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ തനിക്കിഷ്ടമുള്ള ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാൻ പോയ സമയത്ത് പാതിരാത്രിയിൽ ഡി വൈ എഫ് ഐക്കാരെല്ലാം കൂടെ ചേർന്ന് വന്ന് സന്മാർഗികതയും സന്മാർഗികതയും അല്ല സന്മാർഗമായ രീതിയിൽ നടക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ നമ്മുടെ പഴയ മറൈൻ ഡ്രൈവിൽ വന്നിരുന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ശിവസേനയും മറ്റേ സേനയും മറിച്ച സേനയും വന്നിരുന്ന് പിള്ളേരെ അടിച്ചപ്പോഴത്തേക്ക് പര പരസ്യമായ രീതിയിൽ ചുംബന സമരം നടത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട സംഘടനയുടെ പേര് ഡി വൈ എഫ് ഐ ആയിരുന്നു. ഇതേ ഡി വൈ എഫ് ഐ ആയിരുന്നു ഒരു സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ അയാൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ച സമയത്ത് പാതിരാത്രിയിൽ അവിടെ പോയിട്ട് ഈ പറഞ്ഞ സമൂഹ സംസ്കാരത്തിന് വേണ്ടി വാദിച്ച് പ്രശ്നം വെച്ച് രാജ്മോഹൻ ഉണ്ണിത്താനെ പരസ്യമായി അപമാനിക്കാൻ നടന്നത്. സി ഇത് ആ അത്തരത്തിലൊരു പ്രശ്നമല്ല ഇവിടെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടതിൻ്റെ പേരിലല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു പോയത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ഇടപാടുകളെ തുടർന്നല്ല പോയത്. നിരവധി പെൺകുട്ടികളോട് വിവാഹ വാഗ്ദാനം നൽകി അടുക്കാൻ ശ്രമിച്ചതും അവരെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അവരെ ബുദ്ധിപരമായി ചതിച്ച് അവരുടെ ശരീരത്തെ ഉപയോഗിച്ചതിന് ശേഷം അവരെ ഗർഭിണിയാക്കി കഴിഞ്ഞതിന് ശേഷം ഗർഭിണിയാക്കാൻ നിർബന്ധിച്ചതിന് ശേഷം ഗർഭഛിദ്രം നടത്തി എന്നതാണ് കുറ്റം. ഈ ഈ ഒരു സംഭവത്തെ പല ആൾക്കാരും വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തത്, നിങ്ങൾ എന്താണ് ന്യായീകരിക്കുന്നത്, എന്താ എന്തിനെയാണ് ന്യായീകരിക്കേണ്ടത്? അയാൾ ഏതെങ്കിലും സ്ത്രീകളുമായി സെക്സ് ചെയ്തതിനെ കുറിച്ചിട്ടാണോ ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് അയാൾ സെക്സ് ചെയ്തോട്ടെ, നമുക്കെന്താണ് തടസ്സം? അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പര സമ്മതത്തോടെ സെക്സ് ചെയ്യുന്നതിന് ആർക്കാണ് തടസ്സം പറയാൻ പറ്റുക? പക്ഷേ സംഭവിച്ചത് അതല്ല. തൻ്റെ പദവി, തൻ്റെ സ്ഥാനം ഇത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ബുദ്ധിപരമായിട്ട് താൻ വിവാഹിതനല്ല എന്ന ഒരു സൂചന അവരുടെ മനസ്സിൽ ഇരിക്കുന്ന സമയത്ത് വിവാഹിതനല്ലാത്ത തന്നേക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ അല്ലാതെ നമ്മളിപ്പം പഴയ കാര്യം പറയുന്ന കണക്ക് കല്യാണം കഴിച്ചതിന് ശേഷം മാത്രം സ്ത്രീ തൻ്റെ ശരീരം പുരുഷന് സമർപ്പിക്കുന്ന ആ കാലമൊക്കെ എന്നേ പോയി. ഇവിടെ ഇഷ്ടപ്പെടുന്ന രണ്ടു പേർ തമ്മിൽ ബന്ധപ്പെടുന്ന കാലത്തിലൂടെ നമ്മൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിലെന്താണ് കുഴപ്പമുണ്ടെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ താല്പര്യം പറയുകയും ആ താല്പര്യത്തിൻ്റെ പേരിൽ അവരുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ ഒരു പെൺകുട്ടിയോട് അമ്മയാകാൻ പറയുകയും അമ്മയാകാൻ പറഞ്ഞതിന് ശേഷം ചതിക്കുകയും ചെയ്യുന്നത് കേവലം വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ മാത്രം സംഭവിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ചർച്ച നടക്കുകയാണ്. നോക്കൂ, വിവാഹം കഴിഞ്ഞ പെൺകുട്ടി പോലും പറ്റിപ്പോയ പ്രശ്നം എന്തെന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയുടെ ഭർത്താവിൽ നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ ആ പെൺകുട്ടി സ്ഥലം എം എൽ എ എന്ന നിലയിൽ രാഹുലിനെ അറിയിച്ചപ്പോൾ ആ ഒരു സാഹചര്യത്തെ പോലും മുതലെടുക്കാൻ ശ്രമിച്ച് ആ പെൺകുട്ടിയുടെയും മനസ്സിളക്കി അവളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യത്തക്ക രീതിയിൽ അവളെ കൂടെ നിർത്തി ഞാൻ നിന്നെ കെട്ടിക്കോളാം, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, ഞാനുണ്ട് നിൻ്റെ കൂടെ എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെയും ചതിച്ച് ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കി അവളുടെ കുഞ്ഞ് ഉള്ളിൽ കിടക്കുന്നൊരു ജീവനെ കൊന്ന് അവളെ മാനസികമായും അല്ലാതെയും തകർത്ത് തളർത്തി അത് എൻജോയ് ചെയ്ത് ഇപ്പുറത്ത് വിലസി നടക്കുന്ന രാഹുലിനെതിരെ ഈ സമൂഹത്തിൽ എല്ലാവരും അനുകൂലിക്കണമെന്നാണോ പറയുന്നത്? അല്ലെങ്കിൽ ഇതിനെയൊക്കെ അനുകൂലിക്കാൻ തോന്നുന്ന മാനസികാവസ്ഥ എത്ര ക്രൂരമാണ്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, കേരള രാഷ്ട്രീയത്തിലെ ഒരു എം എൽ എയോ ഒരു മന്ത്രിയോ എത്ര പേരുമായി സെക്സ് ചെയ്താലും എനിക്കതൊരു പ്രശ്നമേ അല്ല. അല്ലെങ്കിൽ ദയവ് ചെയ്ത് പൊതുസമൂഹം, ഇപ്പം നമ്മൾ ഗണേഷ് കുമാറിനെ കുറിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ മുകേഷ് എം എൽ എയെ കുറിച്ച് പറയാറുണ്ട്. ഇത് പീഡനമല്ലാത്തിടത്തോളം കാലം അയാൾ എത്ര പേരെടുത്ത് സെക്സ് ചെയ്താലും എന്തിനാണ് നമ്മൾ അയാളെ അപമാനിക്കേണ്ട കാര്യം? ഇനിയിപ്പം ഒരാളൊരു മുഖ്യമന്ത്രിയാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ അയാളൊരു മന്ത്രിയാണെന്ന് വെച്ചോ, അയാൾക്ക് താല്പര്യമുള്ള ആൾക്കാർ ഒരു സ്ത്രീയുമായിട്ട് അയാൾക്ക് പോകാൻ അയാളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ല എന്നുണ്ടെങ്കിൽ, സാധാരണ നമ്മളിതൊക്കെ ചിന്തിക്കുന്നത് ഈ കുടുംബപരമായിട്ടുള്ളൊരു മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അയാളുടെ ഭാര്യയ്ക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അയാൾ എങ്ങനെ പോയാലും സമൂഹത്തിന് എന്താണ് കുഴപ്പം? നിങ്ങൾ അയാളെ ജയിപ്പിച്ചത് അയാൾ വന്ധ്യംകരിച്ച് ആ മണ്ഡലത്തിൽ തുടരാൻ വേണ്ടിയിട്ടാണോ? അല്ല, അയാളെ ജയിപ്പിച്ചത് ആ മണ്ഡലത്തിൽ അയാൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അയാൾ എപ്രകാരം ഗുണ ഗുണപ്പെടുന്നു. അപ്പോൾ ഒരു എം എൽ എ എന്ന നിലയിൽ ഒരു വ്യക്തി തൻ്റെ മണ്ഡലത്തിൽ മികച്ച രീതിയിലാണോ പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇത് ഒരുപാട് പേര് ഈ ചർച്ച ഇങ്ങനെ വഴിതിരിച്ചു കൊണ്ടുപോയിട്ട് സ്ത്രീകളുടെ കയ്യിൽ കുഴപ്പമുണ്ട്, സ്ത്രീകൾ കിടന്നു കൊടുത്തിട്ടല്ലേ, അല്ലെങ്കിൽ സ്ത്രീകളൊരു ആരോപണം ഉന്നയിച്ച് സ്ത്രീകളിങ്ങനെ നാളെ ഒരു സമയത്ത് ഏതെങ്കിലും സ്ത്രീ എവിടെയെങ്കിലും ഇരിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെതിരെ എന്തെങ്കിലും പറഞ്ഞൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവിനെയും പുറത്താക്കേണ്ട കാര്യമില്ല. അതിൻ്റെ വസ്തുത, അതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കണം.
ഇപ്പോൾ ഈ പാർട്ടിയിൽ തന്നെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും രാഹുലിൻ്റെ സ്വഭാവമൊക്കെ അറിയാവുന്ന കാര്യമാണ്. പാർട്ടിക്കുള്ളിൽ പണ്ടേ ചർച്ചയായിട്ടുള്ള കാര്യമാണ്. പിന്നെ താങ്കളുടെ പാർട്ടിയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് പലതും ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പലരും നിശബ്ദത പാലിച്ചതാണ്. അത് രാഷ്ട്രീയ പാർട്ടിക്ക് കേടുവരുത്തണ്ട എന്ന് കരുതി പലരും നിശബ്ദത പാലിച്ചതാണ്. അപ്പോൾ രണ്ടായാലും ഈ ഒരു അപകടം സംഭവിച്ചത് തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് മാത്രമാണ് പൊതുസമൂഹം തിരിച്ചറിയേണ്ടത്. പിന്നെ രണ്ട്, കോൺഗ്രസ് പാർട്ടിയിൽ കുറച്ച് പേർ രാഹുലിനെ സംരക്ഷിക്കാൻ നോക്കിയിട്ടുണ്ടെന്നും കോൺഗ്രസ് പാർട്ടിയിൽ പലവിധ അഭിപ്രായങ്ങളുണ്ടെന്നും എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി കോൺഗ്രസിൽ വലിയ പ്രതിസന്ധിയുണ്ടെന്ന് വരുത്തി തീർക്കുക എന്ന് പറയുന്നത് ആരുടെ ലക്ഷ്യമാണ്? ഇടതുപക്ഷത്തിൻ്റെ ലക്ഷ്യമാണ്. കാരണം എന്ത് തെറ്റ് തങ്ങളുടെ പാർട്ടിയിൽ ആര് ചെയ്താലും ഏതറ്റം വരെയും പോയി അതിനെ ന്യായീകരിച്ച് ശരിവെക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ നിന്ന് കോൺഗ്രസ് എത്തുന്നത് ഏത് വിധേനയും തടയണമെന്നാഗ്രഹിച്ച് കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ബി ജെ ഇപ്പം സി പി എമ്മിന് ജയിക്കുന്നെങ്കിൽ സി പി എം ജയിച്ചോട്ടെ, പിണറായി വിജയൻ ഒരിക്കൽ കൂടി അധികാരത്തിൽ തുടർന്നോട്ടെ, അതാണ് തങ്ങളുടെ വരവിന് ഏറ്റവും മികച്ചത് എന്ന് കരുതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയും അവർ ഈ വിഷയത്തിൽ കോൺഗ്രസിൽ എടുത്ത തീരുമാനത്തെ ഇവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാര്യം കോൺഗ്രസ് എടുത്ത ഈ തീരുമാനം ഒരു മികച്ച തീരുമാനമാണ്. ഒരു ആരോപണം വരുന്ന സമയത്ത് തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാറ്റി. അപ്പോൾ അഭിനന്ദനാർഹമായ ഒരു തീരുമാനമെടുത്ത കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിക്ക് പൊതുസമൂഹത്തിൽ നിന്നും കയ്യടി കിട്ടുമ്പോൾ ആ കയ്യടിക്ക് പകരം പരിഹാസമാക്കി മാറ്റി സൈബർ ഇടങ്ങളിലെല്ലാം വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്ത് സംസാരിക്കുന്ന ആൾക്കാരെ തെറിവിളിക്കുന്നതിന് പിന്നിൽ ഇടതുപക്ഷ സൈബർ അണികളാണെന്നുള്ള കാര്യം എനിക്ക് വ്യക്തിപരമായി തന്നെ കൃത്യമായി മനസ്സിലായതാണ്. ഇവരുടെ ഇടതുപക്ഷ ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ബി ജെ പിയുടെ ഗ്രൂപ്പുകളിലുമൊക്കെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരെ തമ്മിലടിപ്പിക്കത്തക്ക രീതിയിലുള്ള കമൻറ്റുകൾ പരമാവധി സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഒരു ചിന്ത വരും, കോൺഗ്രസിൽ നിന്നാണോ രാഹുലിനെ ഇങ്ങനെ പണിയുന്നത്, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശത്രുക്കൾ, പൊതുസമൂഹത്തിൽ രാഹുലിന് സ്വീകാര്യതയാണല്ലോ. അങ്ങനെ ഈ വിഷയത്തിൽ രണ്ട് വിധ ഭിന്നാഭിപ്രായങ്ങൾ സൃഷ്ടിച്ച് ഈ പാർട്ടിയെ ഗുരുതരമായ രീതിയിൽ പ്രതിസന്ധിയിലാണെന്ന് വരുത്തി തീർത്ത് അധികാരത്തിൽ ഈ പാർട്ടി എത്തുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും ശ്രമിക്കുന്നത് എന്നത് കോൺഗ്രസിൻ്റെ ഓരോ വ്യക്തിഗതങ്ങളും ഓരോ നേതാക്കന്മാരും തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് കോൺഗ്രസ്സിൽ ആദ്യമൊന്നുമല്ല. കോൺഗ്രസ് രാഷ്ട്രീയ കാലം തുടങ്ങിയ കാലം മുതൽ ഈ കോൺഗ്രസിലെ രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കന്മാർ പല അഭിപ്രായങ്ങൾ പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഈ വിധത്തിൽ അതിനെ വലിയ പ്രതിസന്ധിയിലാക്കി മാറ്റാൻ വേണ്ടി മാധ്യമങ്ങളും ഇടതുപക്ഷങ്ങളും അതുപോലെ ബി ജെ പിയും ഒക്കെ ശ്രമിക്കുമ്പോൾ കുറച്ചും കൂടെ മിതത്വവും കുറച്ചും കൂടെ ഒക്കെ പക്വതയും ഈ വിഷയത്തിൽ നേതാക്കന്മാർ പാലിക്കണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ബി ജെ പി പൊതുവെ അധികാരത്തിലെത്തും എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് ബി ജെ പിയുടെ അണികൾ പോലും ചിരിക്കും. പക്ഷേ ഇവിടെ ബുദ്ധിപരമായിട്ട് ബി ജെ പി ഇപ്പോൾ ചെയ്തിരിക്കുന്ന പരിപാടി ഇരുപത്തഞ്ച് ശതമാനം വോട്ടിലേക്ക് എത്തുമെന്നാണ് ഇവർ പറയുന്നത്. അതൊരു ടാർഗറ്റഡ് ലക്ഷ്യമാണ്. അപ്പം ഞങ്ങൾ വർക്ക് ചെയ്ത് ഞങ്ങൾ അധികാരത്തിലെത്തണ്ട, പക്ഷേ ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം വോട്ടിലേക്ക് എത്താൻ പറ്റും. അത് ഓരോ ബി ജെ പിയുടെ അണികളിലും ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് വേറെയാണ്. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിന് വലിയ തലവേദന സൃഷ്ടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോക്കിൽ പരമാവധി പരമാവധി അണികളെ ഒപ്പം നിർത്താനും ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാനും രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കത്തക്ക ജനനേതാക്കന്മാരെ വാർഡ് തലത്തിൽ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പരമാവധി ജനപ്രതിനിധികളായിട്ട് മത്സരിക്കുന്നവരെയും ജയിപ്പിച്ച് അധികാരത്തിലേക്ക് എത്താൻ കഴിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് തീർച്ചയായും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വരാൻ പോകുന്ന ഡിസംബർ ഒൻപതാം തീയതി നടക്കുന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ പാർട്ടിയിലെ ഓരോ ജനപ്രതിനിധിയും ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ല ഓരോ സ്ഥാനാർത്ഥിയെയും ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വാർഡ് തലത്തിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് വരെയും അതുപോലെ മുനിസിപ്പൽ വാർഡായിക്കോട്ടെ കോർപ്പറേഷൻ ആയിക്കോട്ടെ എവിടെയും ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ ഓരോരുത്തരും ജനപ്രതിനിധികളായി മാറിക്കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീടുകളിൽ കയറി വോട്ട് ചോദിക്കാൻ ചെല്ലുന്നത് ഒരു ജനപ്രതിനിധിയായി മാറും. ഒരു വാർഡ് മെമ്പർ മുതൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ വരെ വീട് കയറി വോട്ട് പിടിക്കുന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അത് മാത്രവുമല്ല, ഒരു പക്ഷേ നിയമസഭയിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും പഞ്ചായത്തിൽ നിന്നോ ബ്ലോക്കിൽ നിന്നോ ജില്ലാ പഞ്ചായത്തിൽ നിന്നോ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാനും ഈ ജനപ്രതിനിധികളെ കൊണ്ട് കഴിയും. അപ്പം പരമാവധി ആൾക്കാർ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ജയിച്ചു വരുന്ന ജനപ്രതിനിധികളൊക്കെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വലിയ പോരാളികളായി മാറും. ആ രീതിയിൽ ഏത് വിധേനയും അധികാരത്തിലേക്ക് തിരിച്ചെത്തുക. ഞാനിത് ആവർത്തിച്ചിങ്ങനെ പറയുന്നതും എടുക്കുന്നതും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇടതുപക്ഷം ഈ നാട്ടിൽ നിന്ന് ഭരണത്തിൽ നിന്ന് മാറി ഒരു തവണ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇടതുപക്ഷവും കുറച്ചും കൂടെയൊക്കെ മൂല്യമായിട്ട് ചിന്തിക്കും. അതുപോലെ കോൺഗ്രസിൽ നിന്ന് നമുക്ക് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ നടപടികളും ഉണ്ടാവും. സ്വാഭാവികമായി ഇപ്പുറത്ത് കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഇടപെടലും നമ്മുടെ കേരളത്തിലുണ്ടാവും. പൊതുവെ ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിലൊരു അന്തരീക്ഷം ഭരണതലത്തിൽ സൃഷ്ടിക്കപ്പെടും. ഒരു മതേതര മൂല്യമുള്ള ജനങ്ങളെ ഒന്നായി കാണാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിൽ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടുകൂടിയാണ് ഞാനിത് ആവർത്തിച്ച് സംസാരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് തന്നെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.